എല്ലാ കുട്ടികൾക്കും Cerelac ഭയങ്കര ഇഷ്ടമാണല്ലേ? അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കഴിക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഹെൽത്തിയായ Cerelac വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തൂടെ? അതാവുമ്പോൾ നമ്മൾക്ക് ഒരു പ്രിസർവേറ്റീവും ആഡ് ചെയ്യേണ്ട, ഷുഗർ കണ്ടൻറ്റും ആഡ് ചെയ്യേണ്ട, ഹെൽത്തി ആയിരിക്കുള്ളൂ. നമ്മൾക്ക് സമാധാനമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. ഇന്ന് ഞാൻ എൻ്റെ കുട്ടിക്ക് എങ്ങനെയാണ് ഞാൻ വീട്ടിൽ Cerelac ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതും പൾസസ് വെച്ചാണ്. നമ്മൾക്കപ്പോൾ നോക്കാം എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കണമെന്ന്. ഇതെല്ലാം മിക്സായിട്ട് കഴിക്കണേക്ക് മുമ്പ് ഇൻഡിവിജ്വലായിട്ട് ഓരോന്നോരോന്ന് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം, അവൻ്റെ ദഹനവും അതൊക്കെ ഓക്കെ ആണോ എന്നുള്ളത്. സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. പൾസസ് കൊണ്ടുള്ള Cerelac ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നാല് തരം പൾസസാണ് എടുക്കുന്നത്. എല്ലാനും രണ്ട് ടേബിൾ സ്പൂൺ വീതമാണ് ഞാൻ എടുക്കുന്നത്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ്. ഈ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി പൾസസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് സ്പൂൺ ഉഴുന്ന്, രണ്ട് സ്പൂൺ കടല, രണ്ട് സ്പൂൺ പരിപ്പ്, രണ്ട് സ്പൂൺ പയർ. ഈ നാല് തരം പൾസസ് കൊണ്ടാണ് ഇന്ന് ഞാൻ Cerelac ഉണ്ടാക്കാൻ പോണത്. ആദ്യം തന്നെ ഇതെല്ലാം നമ്മൾക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് എല്ലാ നാലെണ്ണം ഒരുമിച്ച് തന്നെ ഇടാം. എന്നിട്ട് ബൗളിലേക്ക് മാറ്റിയിട്ട് നല്ല രീതിയിൽ കഴുകുക. ഞാനൊരു അഞ്ചാറ് പ്രാവശ്യം തന്നെ കഴുകിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഉഴുന്നുണ്ട്, ഉഴുന്നിന് കണ്ടമാനം പൊടി പോലെ ഉണ്ടാവും. അപ്പോൾ കുട്ടിക്ക് കൊടുക്കണതല്ലേ, നല്ല രീതിയിൽ കഴുകി നമ്മൾ നല്ലപോലെ അതിനെ പൊട്ട വെള്ളമൊക്കെ കളഞ്ഞ് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് വെക്കാം. പിറ്റേ ദിവസം രാവിലെ തന്നെ നല്ലപോലെ അത് കുതിർന്നിട്ടുണ്ടാവും. ഞാനൊരു ഒരു പ്രാവശ്യം കൂടെ നന്നായിട്ട് അത് കഴുകിയിട്ട് ഉണക്കാൻ വെച്ചു. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിലെല്ലാം നമ്മൾ ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ തുണിയിൽ വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിൽ ഫാനിൻ്റെ അടിയിൽ വെച്ചാലും മതി. ഉണക്കാൻ വെക്കണേക്ക് മുമ്പ് തന്നെ ഒരു സ്ട്രെയിനറിൽ അതിലെ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചു. അപ്പോൾ അതിലുള്ള വെള്ളം മുഴുവനും പോകണം. നമുക്ക് വെള്ളം മുഴുവനും പോയി കിട്ടണം, അതിനാണ് മെയിൻ പർപ്പസ്. കാര്യമായിട്ട് വെയിലുണ്ടായില്ല. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തുണിയിൽ ഇതങ്ങോട്ട് പരത്തി അങ്ങോട്ട് ഇട്ടു. അപ്പോൾ കുറേ കഴിയുമ്പോൾ തുണി അങ്ങോട്ട് വലിച്ചെടുക്കുമല്ലോ. എന്നിട്ട് ജനലിൻ്റെ അവിടെ വെച്ചോളൂ, പുറത്തൊന്നും വെക്കാൻ നിന്നില്ല. നല്ല മഴയായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ വെയിൽ പോലത്തെ ആ ഫീലിംഗ് വന്നിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം വരെയും വെക്കേണ്ടി വന്നു എനിക്ക്. പിന്നെ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്യുമല്ലോ. എങ്ങനെയാണ് നമുക്ക് ഉണക്കാൻ പറ്റാന്ന് വെച്ചാൽ അതുപോലെ ഉണക്കാൻ വെയിലത്ത് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തുണിയിൽ വെക്കാം. ഇനി ഇത് ഫാനിൻ്റെ അടിയിൽ വെച്ചാലും മതി. ഒട്ടും വെയിലില്ലെങ്കിൽ നമുക്ക് ഫാനിൻ്റെ അടിയിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളിരിക്കുന്നിടത്ത് വെച്ചാൽ തന്നെ അത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. എല്ലാ പൾസസും നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ഈ പൾസസുകളെല്ലാനും അതിലേക്ക് ഇട്ടു. ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് തീ ചൂടാക്കി വെച്ചു. പിന്നെ ലോവും മീഡിയവും മാറ്റി മാറ്റിയാണ് നല്ല പോലെ അത് നല്ല ബ്രൗണി ക്രിസ്പി പോലെ ആവണ വരെ നമ്മൾ അതിലത്തെ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് മുഴുവനും പോയി കിട്ടണം. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഒരു ടീസ്പൂൺ അയമോദകവും ഒരു ടീസ്പൂൺ ജീരകവും കൂടെയും ചേർത്തിട്ടുണ്ട്. അത് കുട്ടികളുടെ ദഹനത്തിന് നല്ലതാണ്. ഒരു പ്രത്യേക സ്മെല്ലും ഉണ്ടാവും. അത് ഏറ്റവും ലാസ്റ്റ് ഞാൻ ഇടണുള്ളൂ. എന്താ വെച്ചാൽ അത് ഭയങ്കരമായിട്ട് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാനും നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അത് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾക്കിതൊരു മിക്സി ജാറിലിട്ടിട്ട് നല്ലപോലെ നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിവിടെ കുഞ്ഞ് മിക്സി ജാർ എടുത്തേക്കണേ. എന്താണെന്ന് വെച്ചാൽ കുറേ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഒരുപാട് ഉണ്ടാക്കാറില്ല. ഒരു രണ്ടാഴ്ച നമ്മൾ എല്ലാ ദിവസവും യൂസ് ചെയ്യണതാണല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. സൂപ്പറായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഫൈൻ പൗഡർ ആക്കിയിട്ടില്ല, ചെറിയൊരു തരിതരി ടെക്സ്ചറിലാണ് പൊടിച്ചെടുത്തേക്കണത്. ഒരു പ്ലേറ്റിൽ ചൂടാറാൻ വെച്ചിട്ട് നല്ലപോലെ ചൂടാറി കഴിഞ്ഞിട്ട് അതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് പകർത്തി വയ്ക്കാം. നമുക്ക് ഒരു മാസം വരെ നമ്മളുടെ റൂം ടെമ്പറേച്ചറിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് ഒരു നാനൂറ് ഗ്രാമിൻ്റെ കുപ്പിയാണ്. പക്ഷേ ഇത് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഇത് തീർന്ന് കിട്ടും. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൽ അരിയോ അങ്ങനെ ഒന്നും ഞാൻ മിക്സ് ചെയ്തിട്ടില്ല. ഇത് തന്നെ ഞാൻ കുറുക്ക് പോലെ ആക്കി കൊടുക്കും. ഒന്നും സെപ്പറേറ്റ്, ഇടയ്ക്കൊരു ഇത്തിരി ഉപ്പ് എങ്ങാനും പേരിന് മാത്രം എടുക്കുള്ളൂ. അല്ലെങ്കിൽ പൊടിയരിക്കഞ്ഞി കൊടുക്കാറുണ്ട്, അതിലും മിക്സ് ചെയ്ത് കൊടുക്കും.